വർഷം നാലര വർഷം അടയിരുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതാണ്.
നോക്കൂ, ഈ നാലര വർഷം ഈ സിനിമാ മേഖലയിലെ സ്ത്രീകൾ വീണ്ടും ഇതൊക്കെ അനുഭവിക്കട്ടെ എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവിട്ടത് സർക്കാരാണെന്ന കാര്യം മറക്കരുത്. ഒരു ചില സിനിമാ സെറ്റുകളുടെ കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. ലൂസിഫർ സിനിമയുടെ സെറ്റ്, ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ ചില കാര്യങ്ങൾ. ഞാൻ റോഷി ബാലിലേക്ക് പോകുന്നു. റോഷി, എന്താണ് ആ വാചകങ്ങൾ?
സ്മൃതി, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ hema committee report നാലര വർഷത്തിന് ശേഷം പുറത്തു വരുമ്പോൾ ഈ റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജിൽ കാണുന്ന നിയമലംഘനങ്ങൾ, ക്രൂരമായ പീഡനങ്ങൾ, സ്ത്രീകൾക്കെതിരെ നടന്ന അതിക്രമങ്ങൾ, അത് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരെ നടന്ന അതിക്രമങ്ങൾ, ഇതൊക്കെ നിയമക്കുരുക്കിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്രയേറെ ക്രൂരമായ വേട്ടയാടലുകൾ, അത് ലൈംഗികമായും ഒപ്പം തന്നെ മാനസികമായും പീഡനങ്ങൾ നടന്ന സാഹചര്യത്തിൽ ഇനി നിയമ നടപടികളിലേക്ക് സർക്കാർ കടക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിയമ നടപടി ഈ hema committee report അത് പബ്ലിക് ഡൊമൈനിൽ വന്നതോടെ അത് അനിവാര്യമാകുന്ന സാഹചര്യമാണ്. നിയമക്കുരുക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഏതാണ്ട് നാലര വർഷക്കാലം ഈ റിപ്പോർട്ട് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിന് ഒരു പക്ഷേ മറുപടി പറയേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരും. അത്രയേറെ ക്രൂരമായ പീഡനങ്ങൾ നടന്നുവെന്ന ഇപ്പോൾ പുറത്തു വന്ന പേജുകൾ മാത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ഇനി എത്ര പേജുകൾ അടച്ചിരിക്കുന്നു, എത്ര തെളിവുകൾ പുറത്തു വരാതിരിക്കുന്നു. ഇപ്പോൾ തന്നെ hema committee നൽകിയ തെളിവുകൾ ഒട്ടേറെയുണ്ട്. അതിൽ ദൃശ്യങ്ങളുണ്ട്, സ്ക്രീൻഷോട്ടുകളുണ്ട്, ഫോട്ടോകളുണ്ട്, ചാറ്റിങ്ങിൻ്റെ തെളിവുകളടക്കമുണ്ട്. അതുകൂടി പുറത്തു വന്നാൽ വലിയ നിയമ നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും hema committee report പുറത്തു വന്ന ഈ മണിക്കൂറുകളിൽ ഏതാണ്ട് ഒരു മണിക്കൂർ പിന്നിടുന്നു. ഈ റിപ്പോർട്ട് നമ്മുടെ പ്രധാന ഭാഗങ്ങൾ പുറത്തു വരുമ്പോൾ ഒന്നുറപ്പിക്കാം, കടുത്ത നിയമ നടപടി ഈ കാര്യത്തിൽ അനിവാര്യമാണ്. സ്ത്രീകളായ സിനിമാ പ്രവർത്തകർക്കെതിരെ നടന്ന ക്രൂരമായ ചൂഷണം, ക്രൂരമായ വേട്ടയാടൽ, ഇതിന് നേതൃത്വം നൽകിയ സിനിമാ താരങ്ങൾ ആരൊക്കെയെന്ന പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇനി തുറന്നു വരണം. അതാരെന്ന് കൃത്യമായി വെളിപ്പെടുത്തപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മാത്രവുമല്ല, അവർക്കെതിരെ നിയമ നടപടി അനിവാര്യമാണ്. ഇത്ര ക്രൂരമായ വേട്ടയാടലുകൾ നടന്നെങ്കിൽ ഈ കാര്യത്തിൽ ഒരു അന്വേഷണം അനിവാര്യമായി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ നമുക്ക് അത് നമ്മുടെ നിയമകാര്യ ലേഖകൻ ശ്യാം ദേവരാജ് ഈ കാര്യത്തിൽ ഇനി എന്താണ് സാധ്യത എന്നതുകൂടി സ്മൃതി, ആ ശ്യാം ദേവരാജിൻ്റെ പ്രതികരണം കൂടി ആവശ്യമായി വരും. കാരണം ഈ കാര്യത്തിൽ ഉറപ്പാണ്, ഈ പബ്ലിക് ഡൊമൈനിൽ ഇത് വന്നതോടെ ഇനി നിയമ നടപടി ഈ കാര്യത്തിൽ അനിവാര്യമാകുന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിൽ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ നടത്തിയ ആ ഫോളോ അപ്പ് അത് നിർണായകമാണ്. ഈ റിപ്പോർട്ട് ഒരു ഘട്ടത്തിൽ പുറത്തു വരില്ലെന്ന് ഉറപ്പിച്ച റിപ്പോർട്ട് അത് വിവരാവകാശ കമ്മീഷണർ മുന്നിലേക്ക് കടുത്ത നിലപാടുമായി പരാതിയുമായി നമ്മളെത്തിയപ്പോൾ വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം സ്വീകരിച്ച ഏറ്റവും പ്രധാന റിപ്പോർട്ട് നിലപാട് അത് അത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വിവരാവകാശ കമ്മീഷന്റെ നിലപാട് കൊണ്ട് ഒന്ന് മാത്രമാണ് ഈ hema committee report നാലര വർഷത്തിന് ശേഷം ഈ പുറം ലോകം കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നീ നിർണായകമാവുക ഈ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ഇതിന്മേലുള്ള നിയമ നടപടിയാണ്. സർക്കാർ എന്ത് നിയമ നടപടി സ്വീകരിക്കും എന്നതാണ് കേരള പൊതുസമൂഹം കാത്തിരുന്ന് കാത്തിരുന്ന് കാണുന്നത്. കാരണം സമൂഹത്തിൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾ, ജുഡീഷ്യറിക്കെതിരെ വരുന്ന ആരോപണങ്ങൾ, അതിൽ കൃത്യമായ അന്വേഷണം നടക്കാറുണ്ട്. അപ്പോൾ സിനിമാ താരങ്ങൾക്കെതിരെ വരുന്ന ഈ ആരോപണങ്ങളിൽ സ്വാഭാവികമായും അതിൻ്റെ തെളിവുകളുണ്ട്, മൊഴികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അന്വേഷണം അനിവാര്യമാണെന്ന ആ തരത്തിലുള്ള ആവശ്യങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. സ്മൃതി.
അതെ, വലിയൊരു മാറ്റത്തിലേക്ക് ഇത് നയിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. hema committee report ഏതായാലും പുറത്തു വന്നിരിക്കുന്നു. പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ നടപ്പാക്കേണ്ടതാണ്. നിർദ്ദേശങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ എന്താകും എന്നുള്ളതാണ് അറിയേണ്ടത്. ഉണ്ണി ബാലകൃഷ്ണൻ, ഇപ്പോൾ ഓരോ വരിയും പ്രധാനമാകുന്നു, ഓരോ വരിയും ഓരോ അനുഭവമാണ്. അങ്ങനെ മലയാള സിനിമാ മേഖലയിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നതിന്റെ നേർചിത്രമായി hema committee report വരുമ്പോൾ ആ റിപ്പോർട്ടിൽ മുഴുവൻ ഇനി നടപ്പാക്കേണ്ട നിർദ്ദേശങ്ങൾ കൂടിയുണ്ട്. അത് എങ്ങനെയാണ് ഇനി സിനിമാ മേഖല ശുദ്ധീകരിക്കേണ്ടത് എന്നുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ കൂടിയുള്ളതാണ് ഈ റിപ്പോർട്ട്. പക്ഷേ ആര് നടപ്പാക്കും എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം അവിടെ നിൽക്കുകയാണ്.